ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ജോലി കഴിഞ്ഞ് വന്നിട്ട് അപ്പോൾ അതുപോലെ തന്നെ മുകളിൽ താമരപ്പോട്ടിലൊക്കെ വെള്ളം നിറക്കാൻ വേണ്ടി കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം കാണിച്ച് കാണുന്നത് കാണിച്ചത് റേഡിയോ ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ പാട്ടൊക്കെ കേട്ടിട്ടാണ് മുകളിലിരുന്ന് മുകളിൽ നിന്നിട്ട് ഇതുപോലെ ദാ വെള്ളം തുറന്നിട്ട് ഇങ്ങനെ നിറച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴും കുറേ താമരപ്പോട്ടുകളിലൊക്കെ പൂക്കളൊക്കെ ഇടുന്നുണ്ട്, മുട്ടുകളൊക്കെ വരുന്നുണ്ട്. ചിലതിലൊന്നും ഇല്ല കേട്ടോ, ചിലതിലൊക്കെ എപ്പോഴും പൂ പൂവുണ്ട് കേട്ടോ. ഇത് അമേരിക്ക മേലിയയുടെ ആണ് കേട്ടോ. മുട്ടുകൾ നോക്കി ഒരു നാല് മുട്ടെങ്കിലും ഉണ്ട് തോന്നുന്നു. പിന്നെ നേരത്തെ കാണിച്ചത് ബൗൾ ലോട്ടസ് ആണ്. അതിലും നിറയെ എപ്പോഴും എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കളുടെ അത്രയും വലിപ്പമുള്ളൂ. നല്ല ഭംഗിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരു വശത്ത് ബക്കറ്റിൽ വെള്ളം നിറയ്ക്കുന്നുണ്ട്, നമ്മുടെ പച്ചക്കറികൾക്ക് ഒഴിക്കാം. ഒരു വശത്തൂടി ഓസിട്ടിട്ട് ചട്ടിയിലേക്ക് വെള്ളം അത് ഓസ് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെറുതെ നിൽക്കണ്ടല്ലോ, രണ്ട് കാര്യവും നടക്കും. അപ്പോൾ കുറച്ച് നേരം എന്താ മുകളിലത്തെ ആകാശക്കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി മുകളിലേക്ക് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വെറുതെ നിൽക്കണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ രണ്ടിനും സമയം പിടിക്കും. രണ്ട് പൈപ്പിനും വെള്ളം പതുക്കെ വരുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ വാട്ടർ ടാങ്ക് അധികം ഹൈറ്റിലല്ല വെച്ചേക്കണത്, നമുക്ക് ഹോളോ ബ്രിക്സിൻ്റെ കട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കുറേ നേരം പിടിക്കും കേട്ടോ. ഓസിലായാലും വെള്ളം വരണമെങ്കിലും ബക്കറ്റിൽ വെള്ളം നിറയണമെങ്കിലും സമയം കുറച്ച് പിടിക്കും. ഇനിയിപ്പോൾ അതൊരു ഹൈറ്റിൽ, നല്ല ഹൈറ്റിൽ ആ ടാങ്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇത്തിരി കൂടി ഫോഴ്സിൽ വരുമെന്ന് പറഞ്ഞു. ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കണം. അതൊക്കെ നമ്മളുടെ ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ വെച്ചേക്കാണ്. പതുക്കെ പതുക്കെ ഒക്കെ കുറച്ച് കുറച്ചായിട്ടൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ടെറസിൻ്റെ മുകളും ഫുള്ളും രാവിലെ തന്നെ അടിച്ച് വാരി വൃത്തിയാക്കിയതാണ് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ നല്ല കാറ്റുണ്ട്, അതുപോലെ തന്നെ ഇരുന്ന ഇല നന്നായിട്ട് കൊഴിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ടെറസിൻ്റെ മുകളിൽ കഴിഞ്ഞ ആഴ്ചയിൽ അടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വീണ്ടും നിറയെ ചവറാണ് കേട്ടോ. അപ്പം ആ ചാക്കിൽ കരിയിലകൾ തന്നെയാണ് അടിച്ച് കൂട്ടി ഞാൻ അതിലേക്കാക്കി വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ ആഴ്ചയിൽ കൂട്ടി വെച്ച കരിയിലകളാണ്. അത് ഞാൻ താഴേക്ക് എടുത്തുകൊണ്ട് പോയിട്ടില്ല, അതങ്ങനെ തന്നെ ഇരുന്ന് പൊടിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസം അങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് പൊടിയും കേട്ടോ. അപ്പം നമുക്ക് നല്ല അടിപൊളി കരിയില കമ്പോസ്റ്റ് ആവും. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതുപോലെ ചാക്കുകളിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾക്കൊക്കെ അടിപൊളിയായിട്ടുള്ള നല്ല വളം കിട്ടും. കരിയില വേണമെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പോട്ടിലിട്ട് കൊടുക്കാം. അതിനുള്ളതും ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ കരിയിലകൾ വീടിന് ചുറ്റും വീഴുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ സൈഡിലും നിറയെ മരങ്ങളായതുകൊണ്ട് തന്നെ കരിയിലയായിട്ട് ഇട്ട് കൊടുക്കാനുള്ള കരിയിലയും കിട്ടും, ഇതുപോലെ കമ്പോസ്റ്റ് ആക്കാനുള്ള കരിയിലയും കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് ഉള്ള കരിയിലകൾ അങ്ങോട്ട് അടിച്ചു കൂട്ടി ആ ചാക്കിൽ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സമയവും പോയി കിട്ടും, പണിയും നമുക്ക് ഭാരം കുറഞ്ഞു കിട്ടും. അപ്പം ഞാൻ താഴെ ഇതുപോലെ ഒരു ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സൈഡിലുള്ള കരിയിലകളൊക്കെ. അതൊക്കെ ഞാൻ വന്ന് നോക്കുമ്പോൾ ലക്കി അതൊക്കെ തട്ടി മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി സുഖമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഞാനിതുപോലെ കൂട്ടി വീണ്ടും അവിടേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. താഴേക്ക് കൊണ്ടുപോകാൻ മടിയായിട്ടാണ് കേട്ടോ. കരിയിലായാലും നന്നായിട്ട് കുത്തി നിറച്ചിട്ട് വരുമ്പോൾ എല്ലാം കൂടി താഴെ കൊണ്ട് വെക്കണ്ടല്ലോ, ഇവിടെ തന്നെ ഇരുന്നിട്ട് കമ്പോസ്റ്റ് ആയി കഴിയുമ്പോൾ താഴെ കൊണ്ട് വെക്കാലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അവനതൊക്കെ തട്ടി മറിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ കൂട്ടി അവിടെ തന്നെ ചാരി വെച്ചിട്ടുണ്ട്. എങ്ങനെയാവുമെന്ന് അറിയില്ല, ഇനിയും തട്ടിയിടാൻ സാധ്യതയുണ്ട്. കാരണം ആ സൈഡിൽ വീഴുന്ന ആ കരിയിലയുടെ ഒക്കെ തണുപ്പ് കൊണ്ടിട്ട് അവൻ അത് അതിലാണെന്ന് തോന്നുന്നു അവൻ്റെ കിടപ്പ് മുഴുവൻ. അപ്പുറത്തെ സൈഡിൽ സൺഷെയ്ഡിൽ കോഴിക്കോട് ഇരിക്കണ ഭാഗത്തായിട്ട് ആശാൻ ഇങ്ങനെ കിടക്കും. അപ്പോൾ അവിടെ നല്ല തണലും ഉണ്ട്, പ്ലാവിൻ്റെയൊക്കെ നല്ല തണലും കിട്ടും. പിന്നെ ഈ ചവറിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല തണുപ്പുണ്ട് തോന്നുന്നു എപ്പോഴും. അത് കാരണം അവന് അവിടെയാണ് കിടപ്പ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ ആ കരിയിലകളൊക്കെ അവിടെ നിന്ന് അടിച്ചു കൂട്ടി എടുത്തപ്പോൾ അവൻ സമ്മതിക്കണ്ടായിരുന്നില്ല. എൻ്റെ ചൂലും പിടിച്ച് വലിക്കലും അതുമ്മ കയറി കിടക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനൊക്കെ അടിച്ച് വാരിയൊക്കെ കൂട്ടി നല്ല വൃത്തിയായിട്ടോ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഇങ്ങനെയൊക്കെ നല്ല വൃത്തിക്ക് കിടക്കണ കാണുമ്പോൾ നമുക്ക് വീണ്ടും ഒരു കരിയില വീണാൽ കൂടി നമുക്കത് അടിച്ച് വാരി കൂട്ടിയൊക്കെ വൃത്തിയാക്കി ഇടാനൊക്കെ തോന്നും. പക്ഷേ കാര്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നാളെ ചെന്ന് നോക്കുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഇഷ്ടം പോലെ വീണ് കിടക്കണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ ഏകദേശം ഇത് ഫുള്ളും ഈ പോട്ട് നിറച്ച് കഴിയാനായിട്ടൊരു മൂന്ന് മണിക്കൂറെങ്ങാണ്ട് എടുത്തു എന്ന് തോന്നുന്നു. ഇരുട്ടാവാറായി ഞാനിത് ഫുള്ളും നിറച്ച് കഴിഞ്ഞപ്പോൾ കേട്ടോ. മിക്ക മിക്ക ദിവസങ്ങളിൽ ഞാനിതുപോലെ റേഡിയോ ഒക്കെ കൊണ്ടുവന്ന് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ പാട്ടൊക്കെ കേട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളമൊക്കെ നിറയ്ക്കാറ്. അപ്പോൾ നല്ല ഒരു നേരം പോക്കല്ലേ, അല്ലെങ്കിൽ നമുക്ക് ബോറടിക്കും കുറേ നേരം ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ. എനിക്കാണെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഫോണിൽ നോക്കുമ്പോഴായാലും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നമ്മൾ വീഡിയോ നമ്മുടെ വീഡിയോ എന്താ പറയുക കുറേ പേരുടെ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഈ ഒഴിവ് ദിവസം ഒഴിവ് സമയങ്ങളിൽ ഇതുപോലത്തെ എന്താ പറയുക മുകളിൽ വെറുതെ നിൽക്കണ, വെറുതെ നിൽക്കല്ല, താമരയ്ക്ക് വെള്ളം ഒഴിക്കുകയാണ്, എന്നാലും നമ്മൾ വെറുതെ നിൽക്കുകയെന്ന് തന്നെ പറയാം. കാരണം ഓസി കൂടി വെള്ളം പോയിക്കൊണ്ടിരിക്കുന്ന നേരത്തെ നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, നമ്മളവിടെ വെറുതെ നിൽക്കല്ല. അപ്പോൾ ആ സമയത്താണ് കേട്ടോ ഞാൻ എല്ലാവരുടെയും വീഡിയോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അപ്പോൾ അത്രയും ഭാഗം ഞാൻ അടിച്ച് കൂട്ടിക്കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ ബക്കറ്റിലെ വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ പച്ചക്കറികൾക്കൊക്കെ കൊണ്ട് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. ഇതിൽ ഇവിടെ ഇപ്പോൾ കോളിഫ്ലവറും ക്യാബേജും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും തൈ മാത്രമേ ഉള്ളൂ. വെണ്ടയ്ക്ക തൈകളൊക്കെ ഞാനിങ്ങനെ വെട്ടി വെട്ടി നിർത്തിയിട്ട് വീണ്ടും വീണ്ടും അതുമേലിങ്ങനെ കായൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എനിക്കത് എന്താ പറയുക മതിയായി. ഇനി അത് അത് വലിച്ചു കളഞ്ഞെങ്കിലോ എന്ന് വിചാരിക്കുകയാണ്. കാരണം അത്ര മൂത്ത് വെണ്ടക്ക വെണ്ടമരായിട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഞാനതൊന്നും എടുത്ത് കളയണില്ല എന്ന് ഇനി അതിന് വെള്ളം ഒഴിക്കണ്ടെന്ന് വിചാരിച്ചാലും പിന്നെ ഇങ്ങനെ പുതിയ കിളുന്തലകളൊക്കെ കാണുമ്പോൾ വീണ്ടും വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് വീണ്ടും കിളുന്തലകളും വരും. പിന്നെ വെണ്ടക്കായ ഒന്ന് രണ്ടൊക്കെ ആയിട്ട് വെണ്ടക്കായ ഉണ്ടാവണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മൂത്ത വെണ്ടക്കായയുടെ കുരുവൊക്കെ അതിൻ്റെ ചോടെ തന്നെ ചുമ്മാ ഒന്ന് ഇട്ട് കൊടുത്തപ്പോഴേക്കും പുതിയ കുഞ്ഞി തൈകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ആ മൂത്ത വെണ്ടക്കായ മരമൊക്കെ പറിച്ച് കളഞ്ഞിട്ട്, മരം എന്നാ പറയണേ, അതുപോലെ ആയിട്ടാ മൂത്ത് മുതുങ്കനായി എന്ന് പറയാം. അങ്ങനെ അതൊക്കെ പറിച്ച് കളഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പുതിയതായിട്ട് വന്ന് തൈയൊക്കെ വെച്ച് കൊടുക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി സമയം കൊണ്ട് ഞാൻ താമരപ്പോട്ടിലെ ഇലകളൊക്കെ, ചീഞ്ഞ ഇലകളും പിന്നെ പൂപ്പലുകളൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ പൂപ്പലുകളൊക്കെ ഉണ്ടായതൊക്കെ ഒന്ന് എടുത്ത് കളയാൻ കേട്ടോ. അപ്പോൾ എടുത്ത് കളഞ്ഞിട്ട് സാധാരണ ഞാൻ അവിടെ തന്നെ ഇടാറ്. ഇതിപ്പോൾ ഞാൻ അവിടെ അടിച്ച് വാരി വൃത്തിയാക്കി ഇട്ടതുകൊണ്ട് ഞാൻ പോ നിലത്തേക്ക് കളഞ്ഞില്ല, കയ്യിൽ തന്നെ പിടിച്ചിട്ട് നമുക്കിനി വേസ്റ്റ് കൂട്ടി വെച്ചേക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് തന്നെ കൊണ്ട് ഇടാട്ടോ. അപ്പം നമ്മളെപ്പോഴും നമ്മളിതുപോലെ എല്ലാവരും എൻ്റെ അടുത്ത് കുറേ പേര് കമൻസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, ജോലിയുടെ ഇടയിൽ ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് എങ്ങനെ സമയം കണ്ടെത്തുന്നു, എന്തായാലും നല്ലൊരു ഞാനിങ്ങനെ ചെയ്യണ കാണുമ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ തോന്നുന്നുണ്ട്, നല്ലൊരു മോട്ടിവേഷനാണെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാം നിറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം ദാ ഈ സമയമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വേഗം താഴേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പിള്ളേരൊന്നും ഇല്ല, അവരൊക്കെ കസിൻസ് എല്ലാവരും കൂടെ ചെറായി ബീച്ചിലേക്ക് പോകണമെന്ന് കൊണ്ട് പോയേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ വെള്ളം നിറയ്ക്കലൊക്കെ നിർത്തി. ഏകദേശം ഇനി രണ്ട് ബോട്ടും കൂടിയൊക്കെ ഉള്ളൂ കേട്ടോ നിറയ്ക്കാൻ. ഞാൻ താഴേക്ക് ഇറങ്ങി വന്ന് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ താഴത്തെ ചെടികളൊക്കെ നനച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി പിറ്റേ ദിവസം നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നേരം വെളുത്തു, മുറ്റടിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഇത് നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മുറ്റത്ത് ഇതുപോലെ ഉറ വരുന്നു. ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ കണ്ടില്ലേ, മഴക്കാലത്ത് മഴവെള്ളം കെട്ടി നിൽക്കണ പോലെയാണ് മുറ്റം കാണുന്നത്. എല്ലായിടത്തും വീട് ചുറ്റും ഇതുപോലെ തന്നെ കേട്ടോ. ഇത്തിരീശ നനവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഒരു നനവ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് മുറ്റത്തെ പൊടിയൊന്നും പാറാണ്ട് നല്ലൊരു നിൽക്കും, ഇപ്പം നല്ലൊരു ഇതിൽ നിൽക്കും. പക്ഷേ ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ശരിക്കും മഴക്കാലത്തിൻ്റെ അതേ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുടെ മുറ്റം കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഒരു ചെടി പോലും മുറ്റത്ത് മണ്ണിൽ വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒറ്റ ചെടി പോലും മണ്ണിൽ വെക്കാത്തത്. കാരണം ഇങ്ങനെ താഴെ ഇങ്ങനെ വേരിലെപ്പോഴും വെള്ളം കെട്ടി നിൽക്കുക കിടക്കുമ്പോൾ ചീഞ്ഞൊക്കെ പോകും. അത് കഴിഞ്ഞിതാ ഞാൻ അകത്തേക്ക് കയറി. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ഓഫീസിലിരുന്നിട്ട് നമ്മുടെ താമരയുടെ ലോ ട്യൂബർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ട് അവരുടെ പേരൊക്കെ എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫീസിലെ ലഞ്ച് ബ്രേക്ക് സമയത്താണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഇങ്ങനെ എഴുതി എഴുതിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ പേരും അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ തന്നെ ഇതാ എന്താ പറയുക, ഇതുപോലെ ചെപ്പിലാക്കി ഒരാളുടെ പേര് സെലക്ട് ചെയ്യാൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പേര് സെലക്ട് ചെയ്തേക്കുന്നത് ചേട്ടനാണ് കേട്ടോ ഇന്നിപ്പോൾ ലോട്ടെടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ലോട്ടസ് ട്യൂബറുടെ വിന്ന വിന്നർ എന്ന് പറഞ്ഞിട്ട് പ്രീതി മുരളിയാണ് കേട്ടോ. പ്രീതി മുരളി ആളെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്ന ഒരാളാണ്. എന്താ അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം എൻ്റെ ഒരു വീഡിയോ പോലും മുടങ്ങാണ്ട് കാണുന്ന ഒരാളാണല്ലോ, ആ ആൾക്കാണല്ലോ കിട്ടിയത്. ഇപ്പോൾ ഇത് കമൻറ്റ് ഇട്ടിട്ട് പ്രൈസ് കിട്ടണം എന്നുള്ളതിലല്ലാണ്ട് തന്നെ എന്നും കമൻറ്റ് ഇടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ വിന്നർക്ക് കൺഗ്രാറ്റ്സ്. അപ്പം വാട്സപ്പിൽ എന്താ പറയുക കോണ്ടാക്ട് ചെയ്യുക, അഡ്രസ്സ് തരാം, അടുത്ത ദിവസം ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഒരാളെ ഞാൻ രാവിലെ തന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് കൂട്ടി കയറ്റിയതായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ മുറ്റത്തിറങ്ങി ഓരോന്നൊക്കെ ചെയ്യാനുണ്ടപ്പോഴേക്കും സോപ്പിംഗാണ് കേട്ടോ, ഭയങ്കര സോപ്പിംഗാണ്. ചേട്ടന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കൽ, ഉമ്മം കൊടുക്കൽ, ഭയങ്കര സ്നേഹപ്രകടനമാണ് ആള്. പക്ഷേ ഇനിയിപ്പോൾ അവൻ ഇറക്കുന്നില്ല കേട്ടോ. കാരണം ഇനി അവൻ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ജോലി പോലും ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഭയങ്കര വിഷമമായിട്ടാ. കാരണം ആള് വിചാരിച്ചു ഉമ്മ ഉമ്മം കൊടുക്കുകയും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും എന്നെ ഇപ്പം ഇറക്കി വിടുന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ കുറേ നേരം ദയനീയമായിട്ട് നോക്കിയിരുന്നു കേട്ടോ. കാലത്ത് ഞാൻ മുറ്റടിക്കുന്ന സമയത്തൊക്കെ വെളുപ്പിനെ തന്നെ ഞാൻ എഴുന്നേറ്റ വശം തന്നെ അവൻ അഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുറ്റടിച്ചപ്പോഴൊക്കെ എൻ്റെ പുറകെ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുക. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം രണ്ട് മണിക്കൂറോളം ത്തിലും കൂടുതൽ രണ്ട് മൂന്ന് മണിക്കൂറോളം അവനിങ്ങനെ ഉല്ലസിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ വീണ്ടും എന്നെ അഴിച്ചു വിട്ടാലോന്ന് വിചാരിച്ചിട്ട് ഷെയ്ക്കാൻ്റെ ഭയങ്കര എന്തൊരു കൊഞ്ചലാണപ്പോൾ. ഇങ്ങനെ കാണുമ്പോൾ നല്ല പാവാല്ലേ, പറയണതൊക്കെ അനുസരിക്കും. പക്ഷേ നില പുറത്തേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാറില്ലേ അന്യൻ്റെ സ്വഭാവമാണെന്ന്, പിന്നെ ലോക കുറുമ്പ കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുരുത്തക്കേടാ. അപ്പോൾ ഞാൻ പറയായിരുന്നു സോപ്പിട്ടിട്ടൊന്നും കാര്യമില്ല, ഇനി നിന്നെ അഴിച്ചു വിടില്ല എന്ന്. അങ്ങനെ ദാ ഞാൻ കുറച്ച് ചെടികളൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളുടെ വീട്ടുമുറ്റത്ത് ഞാൻ മുന്നേ പത്ത് മണി ചെടി വെച്ചിരുന്ന രണ്ട് മൂന്ന് ടയറ് കിടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഉണ്ടായിരുന്നു, അത് ഞാൻ അടുക്കള വശത്ത് ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇത് ഞാൻ എന്താ ഫസ്റ്റ് ഞാൻ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയതിൻ്റെ മുൻപിൽ Epicia plant വെക്കാനാണ് കേട്ടോ ഞാൻ പോണത്. ഞങ്ങളുടെ മുറ്റത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു ചെടി പോലും നിലത്തേക്ക് വെക്കാൻ പറ്റില്ല, അങ്ങനെ വെള്ളം കിട്ടുമ്പോൾ ചീഞ്ഞു പോകും. അപ്പോൾ ആ ടയർ ഇങ്ങനെ വെറുതെ കിടക്കണ കേട്ടോ, അതിനകത്ത് വല്ല പാമ്പോ വല്ല ഇഴജന്തുക്കളൊക്കെ കയറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളറിയില്ല. അങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇങ്ങനെ നമ്മൾ വേസ്റ്റാക്കി ഇങ്ങനെ ഇടാൻ പാടില്ല. അപ്പം ഞാൻ എന്താ അത് എടുത്തിട്ടുണ്ടെന്ന് വെച്ചിട്ട് ഇതിൽ Epicia ചെടി നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ Epicia ചെടിയുടെ ഒന്നോ രണ്ടോ തണ്ട് നമ്മൾ അതിലേക്ക് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ടയറിലാവുമ്പോൾ നിറഞ്ഞങ്ങട് നല്ല ഭംഗിയിലങ്ങോട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പം ഞാൻ ഈ വെച്ചൊരു ഭാഗത്ത് കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞാൻ മൂന്ന് ടയർ വെക്കാനുള്ള സ്ഥലമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ നാലെണ്ണം വെക്കാം, പക്ഷെ മൂന്ന് ടയർ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പം ഞാൻ ഞാൻ പൊട്ടി മിക്സൊക്കെ തയ്യാറാക്കി ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടിയുള്ള പൊട്ടി മിക്സ് എടുത്തിട്ട് ഇതാ ആ ടയറിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതിനകത്ത് Epicia ചെടി വളർത്താം. അപ്പോൾ അങ്ങനെ നടുകയാണെങ്കിൽ Epicia എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെത്ര വട്ടത്തിൽ നടന്നോ അത്രയും ഇങ്ങനെ ബുഷായിട്ട് ആ ഒരു ചെടി അങ്ങോട്ട് വളരും. അപ്പം ആ കുറേ ചെടികളൊക്കെ ഇങ്ങനെ താഴേക്കൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അതിനകത്തേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് നിറഞ്ഞുണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയിലൊരു പൂക്കുട പോലെ നമുക്കതിങ്ങനെ നിൽക്കും. അത്യാവശ്യം വെയിലുള്ളത് കൊണ്ട് തന്നെ പരന്നിട്ടുണ്ടാവും, നല്ലതായിട്ട് പൂക്കളും കിട്ടുമുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഈ തൂങ്ങിക്കിടക്കണ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകളാണ് കേട്ടോ എപ്പിസിയ. നിങ്ങൾക്കറിയാമല്ലോ, ഇലകളും ഭംഗിയുണ്ട്, പൂക്കളും ഭംഗിയുണ്ട്. അത്യാവശ്യം വെയിലും വേണം, എന്നാൽ ഭയങ്കരമായിട്ട് വെയിലും പാടില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ദാ ഇത്രയും കട്ടിങ്സ് എടുത്തു. ഇനി അതിനെ നമുക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കാണാനാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ദാ ഇത്രയും കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ മനസ്സിൽ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിറയെ ഇങ്ങനെ പരന്നിട്ടുണ്ടായി ഒരു പൂക്കുട പോലെ ഇതിങ്ങനെ എന്താ പറയുക നിൽക്കണ നിൽക്കുന്നത് കാണാന്നൊക്കെ ഉള്ളൊരു ആഗ്രഹവും അങ്ങനെ മനസ്സിലൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെ വെക്കുന്നത്. ഇതങ്ങോട്ട് വളർന്ന് വലുതായി ഇതങ്ങോട്ട് ചുറ്റും ഇങ്ങനെ ആ ടയറൊന്നും കാണാണ്ട് അതങ്ങനെ പരന്ന് അപ്പുറത്തേക്ക് ഇങ്ങനെ കടന്ന് കിടന്ന് അതിൽ നിറയെ പൂക്കളുണ്ടായി. ശരിക്കും ഒരു പൂക്കുട, അതാണ് എൻ്റെ മനസ്സിൽ. അതുപോലെ ആവുമെന്ന് അറിയില്ല, എന്തായാലും ആവും. എപ്പിസി അല്ലേ, പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്യും. പെട്ടെന്ന് പൂക്കളും ഇലകളും ഒക്കെ നല്ല ഭംഗിയിലാവുകയും ചെയ്യും. എന്തായാലും ഇതിൻ്റെ ബാക്കി എൻ്റെ വളർന്ന് വലുതായി കഴിയുമ്പോൾ ആ ഇതുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടയറ് വെറുതെ അവിടെ കിടന്ന് ഇഴജന്തുക്കളൊന്നും കയറിയിരിക്കില്ല. നമുക്ക് നിലത്തെന്തായാലും വെക്കാൻ പറ്റാത്തതുകൊണ്ട് ടയറ് നമുക്കത് ഉപയോഗപ്രദമാക്കാം. ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇങ്ങനത്തെ പാഴ്വസ്തുക്കളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ അനാവശ്യമായിട്ട് അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞിടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെയൊക്കെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെടി ഇതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. ചെടിച്ചട്ടിക്ക് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ടയറാന്നറിയില്ല, ഇതങ്ങോട്ട് വളർന്ന് വലുതായി കഴിയുമ്പോൾ കവർ ചെയ്ത് നിൽക്കുമല്ലോ. അപ്പോൾ ചെടിച്ചട്ടി പോലെ തന്നെ നല്ല പൂക്കുട പോലെ തന്നെ വളർന്നു കഴിയുമ്പോൾ നിൽക്കും. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പെയിൻ്റൊക്കെ അടിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. പക്ഷെ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളർന്നു കഴിയുമ്പോൾ പുറത്തേക്കായി നിൽക്കുമ്പോൾ ടയറിൻ്റെ ഇതൊന്നും ടയറാണെന്ന് പോലും ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല. അങ്ങനെ ഞാൻ മൂന്ന് തരം എപ്പിസിയെ നട്ടു. അത് കഴിഞ്ഞിട്ട് അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ എൻ്റെ പിന്നെ ഉണ്ടല്ലോ എൻ്റെ സ്പ്രേ സ്പ്രെയർ ബോട്ടിലിന് എന്തോ പറ്റി, അത് ശരിയാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കപ്പിൽ വെള്ളം എടുത്ത് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഗാർഡൻ സെറ്റിങ്സ് ഇത്രയാണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു സെറ്റ് ചെയ്തത് ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.